Mazha thorum munpeയുടെ മറ്റൊരു അടിപൊളി പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു ആണെങ്കിൽ ബാലചന്ദ്രനോട് സംസാരിച്ചിട്ട് ഒരു രക്ഷയില്ലാണ്ട് താഴേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്ത് വൈജയന്തിയും ബബിതയും കൂടി മനുവിനോട് ചോദിക്കുകയാണ്, എന്തേ മനു നീ മേലേക്ക് സംസാരിക്കാൻ പോയിട്ട് ബാലചന്ദ്രൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയാണ്, അങ്കിള് അലീനെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ തയ്യാറല്ല. അപ്പോൾ വൈജയന്തി പറയാണ്, നീയല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, നീ തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞേക്കണം. അപ്പോൾ മനു ആണെങ്കിൽ ഞാൻ അലീനയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. കിച്ചണിൽ പോകുമ്പോൾ അലീനയാണെങ്കിൽ ആകെ കരഞ്ഞ് തളർന്ന് നിസ്സഹായമായി നിൽക്കുകയാണ്. അങ്ങനെ മനുവിനെ കാണുമ്പോൾ അലീനയാണെങ്കിൽ എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവൾ പെട്ടെന്ന് വീണ് പോവാണ് കേട്ടോ. അപ്പോൾ മനു അവളെ താങ്ങി നിർത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അലീന, എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെ? അപ്പോൾ അലീന പറയണേ, എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല മനു ഏട്ടാ, എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്, എന്നെ ഒന്ന് മനസ്സിലാക്കണമെന്ന് പറയണ കേട്ടോ. പക്ഷെ മനു കാരണം ചോദിക്കുമ്പോൾ അലീനയാണെങ്കിൽ ഒന്നും പറയുന്നില്ല. അപ്പോൾ മനു പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുന്നത് സേഫല്ല, നീ ഇവിടുന്ന് പോകുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ അലീന പറയാണ്, എന്നെ വേണമെങ്കിൽ ഇവിടെ എല്ലാവരും തല്ലിക്കൊന്നോട്ടെ, എന്നാലും എനിക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അലീന കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മനു ആണെങ്കിൽ മുത്തശ്ശിയോട് ചെന്ന് സംസാരിക്കുന്നുണ്ട്, അങ്കിൾ എന്തായാലും അലീനയെ പറഞ്ഞയക്കാൻ തയ്യാറല്ല, ഇനിയിപ്പോൾ വൈജയന്തി ആൻറ്റിയും അങ്കിളും കൂടിയിട്ട് തമ്മിലടിച്ച് അവർ മത്സരിച്ച് ജയിക്കട്ടെ, അതല്ലാതെ വേറെ മാർഗ്ഗമില്ലെന്ന് പറഞ്ഞിട്ട് മനു പോവാണ്. പോവാൻ സമയത്താണെങ്കിൽ മനു മുറ്റത്തിറങ്ങിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ബാലചന്ദ്രൻ മേലെ നിന്ന് മനുവിനെ നോക്കുന്നുണ്ടാവും കേട്ടോ.